ഒരിടത്ത് സംസാരിക്കുന്ന തത്തകളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു മാർക്കറ്റിൽ പോയപ്പോൾ സംസാരിക്കുന്ന ഒരു തത്തയെ മേടിച്ചു. പക്ഷെ വീട്ടിൽ ചെന്നപ്പോഴാണ് പ്രശ്നം, ഈ തത്ത സംസാരിക്കണില്ല. അങ്ങനെ ആ സ്ത്രീ പോയി വിൽപ്പനക്കാരനോട് പരാതി പറഞ്ഞു. താങ്കളല്ലേ പറഞ്ഞത് ഈ തത്ത നന്നായി സംസാരിക്കുമെന്ന്, പക്ഷേ ഇത് ഒന്നും മിണ്ടുന്നില്ലല്ലോ. അങ്ങനെ വിൽപ്പനക്കാരൻ ഒരു കണ്ണാടി വാങ്ങി ആ കൂട്ടിൽ വയ്ക്കാൻ ആ സ്ത്രീയെ ഉപദേശിച്ചു. വിൽപ്പനക്കാരൻ്റെ നിർദ്ദേശമനുസരിച്ച് കൂട്ടിലൊരു കണ്ണാടി വാങ്ങി വെച്ചു. എന്നിട്ടും തത്ത സംസാരിക്കാൻ തുടങ്ങിയില്ല. വിൽപ്പനക്കാരൻ പറയുന്നതനുസരിച്ച് ഈ സ്ത്രീ ഓരോ തവണയും പുതിയ പുതിയ വസ്തുക്കൾ വാങ്ങി കൂട്ടിൽ വെച്ചു. കയറിയിറങ്ങാൻ പറ്റുന്ന കോണി, ചെറിയ കോണി, കളിക്കാനൊരു ഊഞ്ഞാല്, അങ്ങനെ പലതും. ഇതൊക്കെ ചെയ്തിട്ടും ഈ തത്ത മിണ്ടാൻ തുടങ്ങിയില്ല. അടുത്ത ദിവസം ദേഷ്യത്തോടുകൂടി തത്തയുടെ മരണവാർത്തയായിട്ടാണ് ആ സ്ത്രീ വിൽപ്പനക്കാരൻ്റെ അടുത്തെത്തിയത്. പകച്ചുപോയ വിൽപ്പനക്കാരൻ ചോദിച്ചു, ഇതുവരെ തത്ത സംസാരിച്ചില്ലേ? സ്ത്രീയുടെ അശ്രദ്ധമായ മറുപടിയും വന്നു, ചാവുന്നതിന് മുൻപ് ചോദിച്ചിരുന്നു ആ കടയിൽ കഴിക്കാനൊന്നും കിട്ടില്ലേ എന്ന്, കഴിക്കാനുള്ളതൊന്നും കിട്ടില്ലേ എന്ന്. നമ്മുടെ ഇഷ്ടങ്ങളെ അടിച്ചേൽപ്പിക്കലല്ല ബന്ധങ്ങൾ, മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളെയും ആവശ്യങ്ങളെയും തിരിച്ചറിയലാണ്. അപരൻ്റെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അറിവാണ് ബന്ധങ്ങൾ ദൃഢമാക്കുന്നത്. അടുത്തിരിക്കുന്നവൻ്റെ നിശബ്ദതയും ചില വെളിപ്പെടുത്തലുകളുമാകാം അത്. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഓമനിച്ചു വളർത്തുന്ന ഒരു തത്തയും ഒരു ബന്ധങ്ങളും നഷ്ടപ്പെടില്ല.